ഹായ്, എല്ലാവർക്കും xylem PSCയുടെ യൂട്യൂബ് കറണ്ട് അഫയേഴ്സ് സെക്ഷനിലോട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് ഇനി വരുന്ന എക്സാമിന് നമ്മളോട് കൂടുതൽ ചോദിക്കാൻ, പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റിൽ നമ്മളോട് ചോദിക്കാൻ ചാൻസ് കൂടുതലായിട്ടുള്ള ഒരു സാധനമാണ് നൊബേൽ സമ്മാനം അല്ലേ? 2024 നൊബേൽ സമ്മാനമൊക്കെ കൊടുത്തായിട്ട് നമുക്കറിയാം, നമ്മൾ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തതും കൂടിയാണ്. നമുക്കൊന്ന് റിവൈസ് ചെയ്യണം. കാരണം 2024 നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തികൾ, വിഷയങ്ങൾ, അവർക്ക് ഏതൊക്കെ മേഖലയിൽ എന്തിനൊക്കെ ലഭിച്ചു, അതിൽ നിന്നും എന്തിനെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പ്രവേശിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, 2024 നൊബേൽ സമ്മാനം നോക്കാം അല്ലെ. മുന്നേയൊക്കെ നമ്മളൊക്കെ ഒരുപാടിടങ്ങളിൽ നമ്മൾ പലയിടങ്ങളിലായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. നൊബേൽ സമ്മാനം ഏർപ്പെടുത്തുന്നത് 1896-ലും നൽകി തുടങ്ങുന്നത് 1901 എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നൽകി തുടങ്ങുമ്പോൾ എത്ര സബ്ജക്റ്റ് ആയിരുന്നു? 5 സബ്ജക്റ്റ് ആയിരുന്നു അല്ലെ. 5 വിഷയങ്ങൾക്ക് നൽകി തുടങ്ങുന്നു എന്നുള്ളതായിരുന്നു. 1901-ല് 6 പേർക്ക് നൽകി എന്നുള്ളതായിരുന്നു. 1901-ല് 5 സബ്ജക്റ്റുകൾക്ക് കൊടുത്തു, 6 വ്യക്തികൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. സമാധാനത്തിന് അന്ന് 2 പേർക്ക് നൽകി എന്നുള്ളതാണ്. സമാധാനത്തിന് അന്ന് 2 പേർക്ക് നൽകി. അതിലൊന്ന് ഹെൻറി ഡ്യൂണന്റും മറ്റൊന്ന് ഫെഡറിക് പാസിയുമാണ്. ഹെൻറി ഡ്യൂണന്റിനെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. റെഡ് ക്രോസിന്റെ സ്ഥാപകനാണ് ഹെൻറി ഡ്യൂണന്റ്. മറ്റൊന്ന് Frederic Passy. Frederic Passy is the first president of French Peace Society. ഫ്രാൻസിലെ ആദ്യത്തെ സമാധാന സംഘടനയുടെ പ്രസിഡന്റും കൂടിയായിരുന്ന വ്യക്തിയും കൂടിയാണ് ഫെഡറിക് പാസി. അങ്ങനെ 6 പേർക്ക് ലഭിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പൊ ആദ്യം നൽകി തുടങ്ങിയതിൽ എക്കണോമിക്സ് ഇല്ലായിരുന്നു. Physics, chemistry, medicine, peace and literature, സാഹിത്യത്തിനും സമാധാനത്തിനും നൽകി. അന്ന് എക്കണോമിക്സിന് ഇല്ലായിരുന്നു. 1968-ന് എക്കണോമിക്സിന് നൊബേൽ സമ്മാനം ഏർപ്പെടുത്തുന്നു. 69-ൽ എക്കണോമിക്സിന് നൊബേൽ സമ്മാനം നൽകി തുടങ്ങുന്നു. അന്ന് 2 പേർക്കായിരുന്നു എക്കണോമിക്സിന് നൊബേൽ സമ്മാനം നൽകിയിരുന്നത്. ഒന്ന് റാഗ്നർ ഫ്രിഷും മറ്റൊന്ന് ജാൻ ടിൻബർഗനുമായിരുന്നു. അങ്ങനെ കൊടുത്ത് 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 2024-ൽ നൊബേൽ സമ്മാനം കൊടുത്തു അല്ലെ. 2024-ലെ നൊബേൽ സമ്മാനം 11 വ്യക്തികൾക്കും ഒരു സംഘടനയ്ക്കും ലഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നൊബേൽ സമ്മാനത്തിലോട്ട് പ്രവേശിക്കാം. നമുക്കറിയാം ഇപ്പൊ എത്ര സബ്ജക്റ്റിനാണ് കൊടുക്കുന്നു, 6 സബ്ജക്റ്റിന് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം 2024-ലെ നൊബേൽ പുരസ്കാരം അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ 2024 നൊബേൽ പുരസ്കാരം 6 മേഖലകളിലായി 11 വ്യക്തികൾക്കും ഒരു സംഘടനയ്ക്കുമാണ് ഇപ്രാവശ്യം ലഭിച്ചത്. 11 വ്യക്തികൾക്കും ഒരു സംഘടനയ്ക്കും ലഭിച്ചു. ഈ 11 വ്യക്തികളിൽ ഒരു വനിത ഉണ്ടായിരുന്നു എന്നും നമുക്കറിയാം. ഒരു വനിത അല്ലെ, ഒരു വനിതയ്ക്കും ലഭിച്ചു. അപ്പൊ മനസ്സിൽ വന്നു കാണും അല്ലെ, സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യൻ വനിത എന്ന് തന്നെയാണ്. ആ ഒരു വനിതയ്ക്കും ബാക്കി 10 പുരുഷന്മാർക്ക്, അതിലൊരു സംഘടനയുമുണ്ട് എന്നുള്ളതാണ്.
നമ്മളോട് PSC ഒരിക്കൽ ചോദിച്ചതായിരുന്നു, പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ചോദിച്ചു അല്ലെ? കഴിഞ്ഞ പ്രാവശ്യം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മാറ്റി. അപ്പൊ നിലവിലെ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ 11 ദശലക്ഷം സ്വീഡിഷ് ക്രോണയാണ്, ഏകദേശം $1.1 മില്യൺ കൂടിയാണ്. 11 ദശലക്ഷം Swedish krona, 1.1 million US dollar എന്ന് പറയുമ്പം ഇന്ത്യൻ മണി US dollar അങ്ങോട്ട് ഇങ്ങോട്ട് മാറില്ലെങ്കിലും ഏകദേശം ഒരു 95-98 കോടിയൊക്കെയാണ്, കോടി രൂപയാണ് വരിക US dollar something. ആലോചിച്ച് നോക്കൂ, നൊബേൽ സമ്മാനം ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിച്ച് പ്രശസ്തി ആർജിച്ച് നിങ്ങൾക്ക് നൊബേൽ സമ്മാനം കിട്ടുകയാണെങ്കിൽ മാതിരി പൈസയാണ് പിള്ളേരെ, നോക്കിക്കോ. അപ്പൊ നമുക്ക് ഈ 6 വിഷയങ്ങൾക്കും എന്ത് ചെയ്യാം, നമുക്ക് നൊബേൽ സമ്മാനം ഒന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ, ആദ്യം ഇപ്രാവശ്യം നൊബേൽ സമ്മാനം കൊടുത്ത ഫസ്റ്റ് സബ്ജക്ട് നമുക്കറിയാം വൈദ്യശാസ്ത്രം അല്ലെ, മെഡിസിന്. മെഡിസിന് രണ്ടുപേർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അല്ലെ. വിക്ടർ ആംബ്രോസിനും ഗാരി റെബക്കിനുമാണ് മെഡിസിനിൽ ലഭിച്ചത്. നമ്മൾ ക്ലാസ്സിൽ ഒരു ബോർഡൊക്കെ വെച്ച് നമ്മൾ ചർച്ച ചെയ്തതും കൂടിയാണ് അല്ലെ, ആംബ്രോസ് ബ്രോസ് ഏട്ടൻ അല്ലെ, റവ ഒക്കെ കഴിക്കുന്ന ഏട്ടൻ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ വിക്ടർ ആംബ്രോസും ഗാരി റെബക്കിനും നമുക്കിവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വൈദ്യശാസ്ത്രത്തിന് 2024 നൊബേൽ സമ്മാനം എത്ര പേർക്ക് ലഭിച്ചു എന്നറിഞ്ഞിരിക്കുക, 2 പേർക്ക്. ആരൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗാരി റെബക്കിനും. ഇനി എന്താണ് ഇവരുടെ കണ്ടുപിടുത്തം? നോക്കുക, മൈക്രോ RNAയുടെ കണ്ടുപിടുത്തമാണ്. ഒപ്പം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെ കുറിച്ചുള്ള ഗവേഷണം എന്നിവയ്ക്കാണ് പുരസ്കാരം. എല്ലാവരും പഠിക്കും അല്ലെ? മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം, പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെ കുറിച്ചുള്ള ഗവേഷണത്തിന് പുരസ്കാരം കൊടുത്തു. നമ്മൾ ഇത് മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ. അതിനകത്തൊരു കാര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, ജീൻ റെഗുലേഷൻ തിയറി എന്ന് പറഞ്ഞൊരു തിയറി. ഇപ്രാവശ്യത്തെ വൈദ്യശാസ്ത്രത്തിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജീൻ റെഗുലേഷൻ തത്വം. മനുഷ്യൻ ഉൾപ്പെടെ ബഹുകോശ ജീവികളിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ജീൻ നിയന്ത്രണത്തെക്കുറിച്ചുള്ള ജീൻ റെഗുലേഷൻ തത്വം ആവിഷ്കരിച്ചു. സ്റ്റേറ്റ്മെന്റിൽ നമ്മളോട് ചോദിക്കാം, അതാണ് പറഞ്ഞത്, ഓർത്തിരിക്കുക. അപ്പൊ വൈദ്യശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നമ്മളിവിടെ ഒരു കാര്യം കൂടി പഠിക്കുന്നു, gene regulation theory. Gene regulation theory അല്ലേ? ആരാവിഷ്കരിച്ചു? വിക്ടർ ആംബ്രോസും ഗാരി റെബക്കിനും ആവിഷ്കരിച്ചു എന്നുള്ളതാണ്. അപ്പൊ വൈദ്യശാസ്ത്രത്തിന് എത്ര പേർക്ക് ലഭിച്ചു? രണ്ടുപേർക്ക് ലഭിച്ചു. ആരെല്ലാം? വിക്ടർ ആംബ്രോസും ഗാരി റെബക്കിനും. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തോടൊപ്പം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അവർ നൽകിയ പങ്ക് പ്രധാനമായിരുന്നു. അതോടൊപ്പം നമ്മൾ അറിഞ്ഞിരിക്കുക എന്താണ്? മനുഷ്യൻ ഉൾപ്പെടെയുള്ള ബഹുകോശ ജീവികളിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ജീൻ നിയന്ത്രണത്തെക്കുറിച്ചുള്ള ജീൻ റെഗുലേഷൻ തത്വം ഇവർ ആവിഷ്കരിച്ചു. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്തു? വൈദ്യശാസ്ത്രത്തിന് നമ്മൾ നൊബേൽ സമ്മാനം കൊടുത്തു.
ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ വൈദ്യശാസ്ത്രത്തിന് രണ്ടുപേർക്ക് നൊബേൽ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നതായി കാണുന്ന വിക്ടർ ആംബ്രോസും ഗാരി റിവക്കിനുമാണ്. ജസ്റ്റ് ഒന്ന് നൽകിയിരിക്കുന്നേ ഉള്ളൂ. വൈദ്യശാസ്ത്രത്തിന് 115 പേർക്ക് ഇതുവരെ പുരസ്കാരം ലഭിച്ചു. സോറി, വൈദ്യശാസ്ത്രത്തിന് ഇതുവരെ 115 പുരസ്കാരങ്ങൾ നൽകിയിരിക്കുന്നു. ആകെ 229 പേരിൽ 13 വനിതകളുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ഓർത്തിരിക്കുക, 13 വനിതകൾക്കും പുരസ്കാരം കൊടുത്തു എന്നുള്ളതാണ്. വൈദ്യശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ചോദിക്കുകയാണെങ്കിൽ ഫെഡറിക് ജി ബാന്റിങ്ങും ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ചോദിക്കുകയാണെങ്കിൽ പെയ്റ്റൺ റോസുമാണ്. PSC അറിയാമല്ലോ, കറണ്ട് അഫെയറിനോടൊപ്പം നമ്മളോട് നൈസായിട്ട് പഴയ GK കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്താൽ നമ്മളോട് ചോദിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊന്ന് ഇത് രണ്ടും കൂടി ഓർത്ത് വെച്ചോളുക. അപ്പൊ വൈദ്യശാസ്ത്രമായി അതിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞായിരുന്നു എന്താ? ജീൻ റെഗുലേഷൻ തിയറി എന്നുള്ളത് ഓർത്ത് വെച്ചോളുക, ജീൻ റെഗുലേഷൻ തിയറി. ശേഷം നമുക്ക് ഫിസിക്സിലോട്ട് പ്രവേശിക്കാം. ഫിസിക്സ് നമ്മൾ ക്ലാസ്സിൽ എങ്ങനെ പഠിച്ചായിരുന്നു? ഫിസിക്സിനെ നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം അല്ലെ? ഫിസിക്സ് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, ഫ്രീ അല്ലെ? ഫിസിക്സിനും രണ്ടുപേർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചു എന്നുള്ളതാണ്. ഫിസിക്സ് വളരെ ഫ്രീ ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു എന്ന് പഠിച്ചു അല്ലേ? ഫ്രീ ഫ്രീ ഇവിടെ physics John Hopfield, field free, Geoffrey Hinton. അപ്പൊ രണ്ടുപേർക്ക് ലഭിച്ചു ഫിസിക്സിന്. ഒന്ന് ജോൺ ഹോഫീൽഡിനും മറ്റൊന്ന് ജെഫ്രി ഹിന്റനുമാണ് ഫിസിക്സിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇനി ഇവരുടെ കണ്ടുപിടുത്തം മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളുടെ ശൃംഖലയ്ക്ക് സമാനമായ നിർമ്മിത ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചുള്ള മെഷീൻ ലേണിംഗ് സാധ്യമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകൾക്കാണ് ബഹുമതി. ഈ രണ്ടുപേർക്കും മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളുടെ ശൃംഖലയ്ക്ക് സമാനമായിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് എന്ത് ചെയ്യുന്നു? ഇവർ കണ്ടുപിടിച്ചു. അതിനടിസ്ഥാനപരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഇവർ നൽകി. ഫിസിക്സിന് നൊബേൽ സമ്മാനം കൊടുത്തു. ഇത് മാത്രം നമ്മൾ പഠിച്ചിരിക്കാൻ പറയത്തില്ല. ഈ ഫിസിക്സിന് നൊബേൽ സമ്മാനം ലഭിച്ച ഈ രണ്ടു പേർക്കും ഈ രണ്ട് തിയറി അവർ ഇവിടെ സംഭാവന നൽകി എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന് ജോൺ ഹോഫീൽഡിന്റെ സംഭാവനയാണ്. നോക്കിയടാ, വിവരങ്ങൾ സംഭരിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുന്ന അസോസിയേറ്റീവ് മെമ്മറി സൃഷ്ടിച്ചതിലാണ് ജോൺ ഹോഫീൽഡിന്റെ സംഭാവന. നോക്കൂ, ഫിസിക്സിന് രണ്ടുപേർക്ക് കൊടുത്തപ്പോൾ അത് ജോൺ ഹോഫീൽഡിന് പ്രത്യേക ഒരു സംഭാവന അദ്ദേഹം നൽകി ഫിസിക്സിന് നൊബേൽ സമ്മാനം ലഭിക്കാനായിട്ട്. വിവരങ്ങൾ സംഭരിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുന്ന അസോസിയേറ്റീവ് മെമ്മറി സൃഷ്ടിച്ചതിലാണ് ജോൺ ഹോഫീൽഡിന്റെ സംഭാവന. അപ്പൊ ജെഫ്രി ഹിന്റനോ അതിലെ ഡേറ്റയിലെ പ്രത്യേകതകൾ സ്വയം കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ആര് കണ്ടെത്തി? ജെഫ്രി ഹിന്റൺ കണ്ടെത്തി. അപ്പൊ നൊബേൽ സമ്മാനം ഫിസിക്സിന് രണ്ടുപേർക്ക് ലഭിച്ചു. അവർ ഒരു കാര്യം കണ്ടെത്തി, അതിനകത്ത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ അവർ കണ്ടെത്തി എന്നുള്ളതാണ്. ഇതായിരിക്കും നമ്മളോടൊക്കെ സ്റ്റേറ്റ്മെന്റ് തരിക.
നമ്മൾ മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങൾക്ക് അതേ നിർമ്മിത ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചു. അപ്പൊ PSC തരും. ജോൺ ഹോഫീൽഡിന്റെ സംഭാവന ഇതായിരുന്നു, ജെഫ്രി ഹിന്റന്റെ സംഭാവന ഇതായിരുന്നു, നമുക്ക് കിട്ടിയതാണ് ഇതാ ഇപ്പൊ കിട്ടിയിരിക്കുന്നു. അപ്പൊ വിവരങ്ങൾ സംഭരിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുന്ന അസോസിയേറ്റീവ് മെമ്മറി സൃഷ്ടിച്ചതിന് ജോൺ ഹോഫീൽഡിന് നൽകിയിരിക്കുന്നു. ഡേറ്റയിലെ പ്രത്യേകതകൾ സ്വയം കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ജെഫ്രി ഹിന്റൺ കണ്ടെത്തി നൊബേൽ സമ്മാനം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ വൈദ്യശാസ്ത്രത്തിന് രണ്ടുപേർക്ക് ലഭിച്ചു. അവിടെ നമ്മളൊരു കാര്യം പറഞ്ഞായിരുന്നു, ജീൻ റെഗുലേഷൻ തിയറി. ഫിസിക്സിന് ഇവിടെ രണ്ടുപേർക്ക് നമ്മൾ കൊടുത്തായിരുന്നു, ജെഫ്രി ഹിന്റണും ജോൺ ഹോഫീൽഡിനും. മാറരുത്, നമുക്ക് ഇതൊക്കെ വെരി ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ്. ശേഷം നമ്മൾ പ്രവേശിക്കുന്നു, യെസ്, ഫിസിക്സ് ഫ്രീ ആയിട്ട് നമ്മൾ പോകുന്നു. ശേഷം നമ്മൾ പ്രവേശിക്കുന്നു കെമിസ്ട്രിയിലോട്ടാണ്. കെമിസ്ട്രി അല്ലേ? നമ്മൾ ക്ലാസ്സിൽ എങ്ങനെ കെമിസ്ട്രി പഠിച്ചായിരുന്നു അല്ലെ? കെമിസ്ട്രിയെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. ടീച്ചർ നമ്മൾ പഠിപ്പിക്കുന്നതും ഒരു മതിൽ ചാടി ജമ്പ് ചെയ്ത് ടീച്ചർ വരുന്നതും അല്ലേ, കാണാൻ നല്ല രസമായിരിക്കുന്ന ഒരു പിക്ചറൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു അല്ലേ? ഓർമ്മയുണ്ടെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു ഞാൻ. കെമിസ്ട്രി 3 പേർക്ക് ലഭിച്ചു. സ്വാഭാവികമായിട്ടും PSC 4 option ഉണ്ട് അല്ലെ? 4 ഓപ്ഷനാണ് PSC നമുക്ക് തരുന്നത്. അപ്പൊ കെമിസ്ട്രിക്ക് താഴെ തന്നിരിക്കുന്നവയിൽ നൊബേൽ സമ്മാനം ലഭിക്കാത്ത വ്യക്തി ആരെന്നായിരിക്കും കൂടുതൽ ചോദിക്കുക. ആ 3 പേർക്ക് ലഭിച്ചു. അപ്പൊ ലഭിക്കാത്ത വ്യക്തി ആരെന്ന് ചോദിക്കും അല്ലെ? ആ ലഭിച്ച 3 പേര് ആരൊക്കെയാണ്? ഒന്ന് David Baker, Demis Hassabis, John Jumper അല്ലെ? ഡേവിഡ് ബേക്കർ ഉണ്ട്, ഡെമിസ് ഹസാബീസ് ഉണ്ട്, ജോൺ ജംപർ ഉണ്ട്. അപ്പൊ കെമിസ്ട്രിക്ക് എന്നായിരുന്നു 3 പേർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അന്ന് ഓർത്തിരിക്കുക. ഈ 3 പേരുടെയും തുല്യമായിരിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണ് കമ്പ്യൂട്ടിങ്ങിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും സഹായത്തോടെ പ്രോട്ടീനുകളുടെ രഹസ്യങ്ങൾ കണ്ടെത്തി. അതിനാണ് പുരസ്കാരം. കമ്പ്യൂട്ടിങ്ങിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും സഹായത്തോടെ പ്രോട്ടീനുകളുടെ രഹസ്യങ്ങൾ കണ്ടെത്തിയതിന് ഇപ്രാവശ്യം രസതന്ത്രം കെമിസ്ട്രിക്ക് 3 പേർക്ക് ലഭിച്ചു. David Baker, Demis Hassabis, John Jumper. Clear ആണ്. ഇനി നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഡേവിഡ് ബേക്കറിന് ഒരു പ്രത്യേകത ഇതിനകത്തുണ്ട്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ വഴി മരുന്നുകളിലും വാക്സിനുകളിലും സെൻസറുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന പുതിയ പ്രോട്ടീൻ നിർമ്മിച്ചതിനാണ് ഡേവിഡ് ബേക്കറിന് പുരസ്കാരം.
സ്റ്റേറ്റ്മെന്റ് ചോദിക്കും, നമ്മൾ എഴുതണം അല്ലേ? പ്രോട്ടീനുകളുടെ സങ്കീർണ ഘടന പ്രവചിക്കാൻ കഴിയുന്ന AI model നിർമ്മിച്ചതിനാണ് ജോൺ ഹസാബീസിനും ജോൺ ജംബറിനും ബഹുമതി. ഹസാബീസിനും ജംബറിനും അല്ലെ? ഡേവിഡ് ഹസാബീസ്, ജോൺ ജംബർ ബഹുമതി. എടാ, ഇതിനകത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റിൽ ഇങ്ങനെ ആയിരിക്കും വരിക, ഇവർക്ക് രണ്ട് ബഹുമതി, അയ്യോ ഇതല്ലല്ലോ നമ്മൾ കിട്ടിയത്, എഴുതാതിരുന്ന് കളയരുത്. അതുകൊണ്ടാണ്. ഇതിനേക്കാൾ നമുക്ക് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമുണ്ട്. ഇന്ന് വരെ കണ്ടെത്തിയ 200 ദശലക്ഷം പ്രോട്ടീനുകളുടെ ഘടന കണ്ടെത്താൻ സഹായിക്കുന്ന ആൽഫ ഫോൾഡർ 2 എന്ന AI tool വികസിപ്പിച്ചതിനും പ്രോട്ടീനുകളുടെ ഘടന പ്രവചിക്കുന്നതിനുമാണ് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം പോയിരിക്കുന്നത്. ആൽഫ ഫോൾഡർ 2, പുതിയൊരു വാക്ക് നമ്മൾ ഒരുപക്ഷെ കിട്ടിയിരിക്കുന്നു. ആൽഫ ഫോൾഡർ 2 എന്ന AI tool. ആ 2024 നൽകിയ കെമിസ്ട്രിക്കുള്ള നൊബേൽ സമ്മാനത്തിൽ നമ്മളൊരു കാര്യം പഠിക്കുന്നു. ആൽഫ ഫോൾഡർ 2 എന്ന് പറഞ്ഞൊരു പദം ഓർത്ത് വെച്ചിരുന്നു. സ്റ്റേറ്റ്മെന്റിൽ തരികയാണെങ്കിൽ എഴുതണം. അതിനു വേണ്ടിയിട്ടാണ്. ജീൻ റെഗുലേഷൻ തിയറി നമ്മൾ പഠിച്ചു, അത് മെഡിസിനാണ്, ഓർത്തിരിക്കണം. ഇതാ വരുന്നു ആൽഫ ഫോൾഡർ 2 എന്ന് പറയുന്നത്. ആൽഫ ഫോൾഡർ 2 എന്ന് പറയുന്നത് ഇതാണ് അവർ അതിനകത്ത് നൽകിയിരിക്കുന്ന ആൽഫ ഫോൾഡർ 2 എന്ന് പറയുന്ന സ്ട്രക്ചർ. അപ്പൊ കെമിസ്ട്രിക്ക് 3 പേർക്കാണ്, മാറരുത്. ഫിസിക്സിന് 2 പേർക്ക്, വൈദ്യശാസ്ത്രത്തിന് 2 പേർക്ക്, കെമിസ്ട്രിക്ക് 3 പേർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, നമ്മളൊരു സ്റ്റേറ്റ്മെന്റിലായിരിക്കും ആ സമയത്ത് ആൽഫ ഫോൾഡർ 2 ഒക്കെ കാണുമ്പോൾ തല ഇറങ്ങാൻ നിൽക്കരുത് എന്നുള്ളതാണ്. അത് കെമിസ്ട്രിക്കാണ് വരുന്നത്. ശേഷം നമ്മൾ പ്രവേശിക്കുന്നു എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം അല്ലെ? ഇപ്രാവശ്യം സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം സിമ്പിൾ ആയിട്ടൊക്കെ നമുക്ക് പോകേണ്ടതാണ് അല്ലെ? സാമ്പത്തിക ശാസ്ത്രത്തിന് മോഗ്ലു, ഒരു മോൾക്കും 2 മോനുമാണ് കൊടുത്തത്. സൈമൺ ജോൺസണും ജെയിംസ് റോബിൻസൺ, സൺ സൺ അല്ലെ, മോള് മോഗ്ലു. സാമ്പത്തിക ശാസ്ത്രത്തിന് ഇവിടെ 3 പേർക്ക് ലഭിച്ചു അല്ലെ? രസതന്ത്രത്തിന് 3 പേര് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയായിരിക്കും PSC നമുക്ക് ഇട്ട് തരുന്നത്. ഒന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിക്കാത്ത വ്യക്തി ആര് എന്ന് ചോദിക്കും. സോ 4 ഓപ്ഷൻ ഉണ്ട്, 3 പേർക്ക് ഇവിടെ ലഭിച്ചു. അപ്പൊ മോക്കും 2 മോനും ഓർത്തിരിക്കുക എന്നാണ് ഇവർക്കുള്ള കണ്ടുപിടുത്തം എന്നുള്ളതാണ് അല്ലെ? വളരെ സിമ്പിൾ ആണടാ. ഇപ്രാവശ്യത്തെ എക്കണോമിക്സിന് നൊബേൽ സമ്മാനം. ചില രാജ്യങ്ങൾ എന്തുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നു, മറ്റു ചിലവ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നീ കാര്യങ്ങളെ കുറിച്ചുള്ള സമഗ്രമായിരിക്കുന്ന പഠനത്തിനാണ് പുരസ്കാരം അല്ലെ? ഇന്ത്യയെ സംബന്ധിച്ച് വളർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ.
ആ ഇന്ത്യയില് ആ സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിന് എങ്ങനെയാണ് സാമൂഹിക സ്ഥാപനങ്ങൾ നിർണായക പങ്കുകൾ വഹിക്കുന്നു എന്നൊക്കെ അവർ കണ്ടെത്തി. അതിനാണ് നൊബേൽ സമ്മാനം. അപ്പൊ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച, അതിനാണ് ഇപ്രാവശ്യം എക്കണോമിക്സിന് നൊബേൽ സമ്മാനം കൊടുത്തു. എത്ര പേർക്ക്? 3 പേർക്ക്. ഒന്ന് ഡാരൻ അസമോഗ്ലു, സൈമൺ ജോൺസണും ജെയിംസ് റോബിൻസണുമാണ്. ഒന്നോർത്തിരിക്കാവുന്നതേ ഉള്ളൂ. ശേഷം നമ്മൾ പ്രവേശിക്കുന്നു. ഈ പ്രാവശ്യം പറഞ്ഞു ഒരു സംഘടനയ്ക്ക് ലഭിച്ചു എന്നുള്ളത് അല്ലെ, ഓർമ്മയുണ്ടല്ലോ. 11 വ്യക്തികൾക്കും ഒരു സംഘടനയ്ക്കും. 11 വ്യക്തികളിൽ ഒരു വനിത എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇതാ ഒന്ന് 2024 സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച സംഘടന ഏത് എന്നുള്ളതാണ്. സംഘടനയ്ക്കാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്ന ജാപ്പനീസ് സംഘടനയ്ക്കാണ് 2024 നൊബേൽ സമ്മാനം കൊടുത്തിരിക്കുന്നത്. നിഹാൻ ഹിഡാൻക്യോ എന്ന് പറയുന്ന ജാപ്പനീസ് സംഘടന, നിഹോൺ ഹിഡാൻക്യോ. സമാധാനത്തിന് നൊബേൽ പുരസ്കാരം കൊടുത്തു. വെറുതെ കൊടുക്കില്ല. സമാധാനത്തിന് നൊബേൽ പുരസ്കാരം കൊടുത്തിരിക്കുന്ന നിഹാൻ ഹിഡാൻക്യോ എന്ന് പറയുന്ന ജാപ്പനീസ് സംഘടനയ്ക്ക് എന്താ? ആണവായുധങ്ങളില്ലാതെ ഒരു ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇനി ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കരുത് എന്ന സാക്ഷികളുടെ സാക്ഷ്യത്തിലൂടെ തെളിയിച്ചതിനാണ് നിഹോൺ ഹിഡാൻക്യോയ്ക്ക് സമാധാനത്തിന് നൊബേൽ പുരസ്കാരം കൊടുത്തു. ഇതിൽ മാത്രം PSC ഒതുക്കില്ല. ഒരുപക്ഷെ നമ്മളോട് ചോദിക്കും, സംഘടന രൂപീകൃതമായ വർഷം ചോദിക്കും, ഈ സംഘടനയിൽ അറിയപ്പെടുന്ന മറ്റേതെങ്കിലും പേരുണ്ടോ എന്നൊക്കെ ചോദിക്കും. നിഹാൻ ഹിഡാൻക്യോ എന്ന ജാപ്പനീസ് സംഘടന അറിയപ്പെടുന്നത് ഹിബാകുഷ എന്നാണ്. ഹിബാകുഷ നമ്മളോട് മുന്നേ എല്ലാം PSC GK ലെവലിൽ ചോദിക്കുന്നതാണ് അല്ലെ. ഹിരോഷിമയിലും നാഗസാകിയിലും അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ചിരുന്നു. അതിൽ അതിജീവിച്ചവരെ അറിയപ്പെടുന്ന പേര് ഹിബാകുഷ എന്നാണ് അല്ലെ. ജപ്പാനിലെ നാഗസാക്കി, ഹിരോഷിമ അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ കൂട്ടായ്മയാണ് നിഹോൻ ഹിഡാൻക്യോ. ചോദ്യം വരും, ഏത് വർഷം സംഘടന രൂപീകരിച്ചു എന്ന് ചോദിച്ചാൽ 1956 സംഘടന രൂപീകരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം സംഘടന. ഓക്കെ, നിഹാൻ ഹിഡാൻക്യോ ആ സംഘടനയുടെ തീമാണ് പിള്ളേരെ Japan Confederation of A and H Bomb Suppressors Organisation എന്നാണ്. രൂപീകൃതമായ വർഷം ഓർത്തിരിക്കുക, 1956 ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് സംഘടന രൂപീകരിക്കുന്നത്. ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ജപ്പാനിലെ ടോക്കിയോയിലെ മിനാറ്റോയിലാണ് ആസ്ഥാനം. മിനാറ്റോ. പ്രസന്റ്ലി ഡയറക്ടർ അവിടെ ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ തോഷിയുക്കി മിമാക്കി അല്ലെ. പ്രസന്റ്ലിയാണ്, മാറാൻ ചാൻസ് ഉണ്ട്. തോഷിയുകി മിമാക്കി താഴെ തന്നിരിക്കുന്ന ഏത് സംഘടനയുടെ ഡയറക്ടർ എന്ന് PSC ചോദിക്കുകയാണെങ്കിൽ തിരിഞ്ഞു പിരിഞ്ഞു നോക്കേണ്ട, അത് നിഹാൻ ഹിഡാൻകിയാണ്.
അല്ലെങ്കിൽ തോഷിയുകി മിമാക്കി ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിഹാൻ ഹിഡാൻക്യോ. നിഹാൻ ഹിഡാൻക്യോ തോഷിയുകി മിമാക്കിയാണ്. അപ്പൊ സമാധാനത്തിന്റെ ഒരു സംഘടന. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് സാഹിത്യത്തിന്റെ പുരസ്കാരം കൂടിയാണ്. ബാക്കി ഏകദേശം ഒന്ന് നമ്മൾ കവർ ചെയ്തായിരുന്നു. ഇപ്രാവശ്യം സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത് ഒരു ഏഷ്യൻ വനിതയ്ക്കാണ്. സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യൻ വനിത, ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ആദ്യത്തെ നൊബേൽ സമ്മാന ജേതാവ്, ഇതെല്ലാം ഇപ്രാവശ്യം ഹാൻ കാങ്ങിന്റെ സ്വന്തമാണ്. 2024 സാഹിത്യത്തിന്റെ നൊബേൽ പുരസ്കാരം ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. ആദ്യത്തെ ഏഷ്യൻ വനിതയും കൂടിയാണ്. ആദ്യമായിട്ടാണ് ദക്ഷിണ കൊറിയയിലേക്ക് നൊബേൽ പുരസ്കാരം എത്തുന്നു. സാഹിത്യത്തിന്റെ നൊബേൽ പുരസ്കാരം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ ആരാ? അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക കേട്ടോ. 1913 വർഷം അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഇത് സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഏഷ്യൻ വനിതയും കൂടിയാണ് അവർ, ഹാൻ കാങ്. നോക്കിക്കോ, മാനസിക ശാരീരിക പീഡനങ്ങൾ തമ്മിലുള്ള വിനിമയത്തിന്റെ ആഴങ്ങൾ പരത്തുന്ന രചനകളിലൂടെ ശ്രദ്ധയെ നേടിയ എഴുത്തുകാരിയും കൂടിയാണ് ഹാൻ കാങ്. ഹാൻ കാങ്ങിനെ കുറിച്ച് ഒന്ന് നോക്കിയപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പിള്ളേരെ ഈ ചിത്രം. ചിത്രം കാണാൻ പറ്റുന്നുണ്ടല്ലോ? ഉണ്ടല്ലോ അല്ലേ? ചിത്രത്തിൽ ഒരു കാര്യം കൊടുത്തിരിക്കുന്നു. ആ താഴെ കാണുന്ന ഗ്രീനും റെഡും ഇലയും നോക്കരുത്, ദാ ഈ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, ഹാൻ കാങ്ങിന് ബുക്കർ പുരസ്കാരം ലഭിച്ചിരിക്കുന്ന കൃതിയും കൂടിയാണ് the vegetarian എന്ന് പറയുന്ന കൃതി. അത് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത് CV Balakrishnan, ഒരു മലയാളി, അത് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നതായി കണ്ടായിരുന്നു. ഹാൻ കാങ്ങിന്റെ the vegetarian എന്ന് പറയുന്ന കൃതിയാണ്. അപ്പൊ the vegetarian ആരുടെ കൃതിയാണ്? ഹാൻ കാങ് ആണ്. എന്താണ് പ്രത്യേകത? 2024 അവർക്കായിരുന്നു സാഹിത്യത്തിന്റെ നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇനി സ്വാഭാവികമായും PSC അവരുടെ കൃതികൾ ചോദിക്കാം, ചോദിച്ചതാണ് അല്ലേ? ദാ അതിലൊന്ന് നമ്മൾ പഠിച്ചു the vegetarian എന്ന് പറയുന്ന കൃതി അല്ലേ? The vegetarian എന്ന് പറയുന്ന കൃതി ആരുടെ കൃതിയാണ്? ഹാൻ കാങ്ങിന്റെ കൃതിയാണ് the vegetarian. Latest ആയിട്ട് ഇറങ്ങിയ അവരുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് we do not part എന്ന് പറയുന്ന കൃതി. We do not part. Vegetarian ഉണ്ട്, we do not part എന്ന് പറയുന്ന കൃതി. Human acts, human acts കഴിഞ്ഞില്ല. The white book ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോടാ. The white book ആത്മകഥാപരമായിരിക്കുന്ന ബുക്ക് എന്നാണ് അവർ ഇതിനെ വിശേഷിപ്പിച്ചത്, the white book. മറ്റൊരു കൃതിയാണ് ഗ്രീക്ക് ലെസൺസ് എന്ന് പറയുന്ന കൃതി.
വെജിറ്റേറിയൻ പറഞ്ഞു. മറ്റൊരു കാര്യം പറഞ്ഞായിരുന്നു, we do not part പറഞ്ഞായിരുന്നു, ഹ്യൂമൻ ആക്ട്സ് പറഞ്ഞായിരുന്നു, the white book എന്ന് പറയുന്ന കൃതി, the white book, Greek lesson. ഒപ്പം അറിഞ്ഞിരിക്കുക ബേബി ബുദ്ധ. ബേബി ബുദ്ധ ആരുടെ കൃതിയാണ്? ഹാൻ കാങ്ങിന്റെ കൃതിയാണ് ബേബി ബുദ്ധ. ഫയർ ട്രീ ഓർത്തിരിക്കുക. PSC ഇന്നത് തന്നെ ചോദിക്കും എന്നില്ല കറണ്ട് അഫെയറിന്. എന്ത് വേണോ PSC ചോദിക്കും. നമ്മൾ അതേ ട്രാക്കിൽ തന്നെ പോവുകയും വേണം. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യം 2024 നൊബേൽ സമ്മാനമാണ്. ഇനി വരുന്ന എക്സാമിന് PSC മെല്ലെ മെല്ലെ നൊബേൽ ചോദിച്ചു തുടങ്ങി വരികയാണ്. ഇനി വരുന്ന എക്സാമിനെല്ലാം നമുക്ക് പ്രയോജനം ചെയ്യും. ഓർത്തിരുന്നോ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു സബ്ജക്റ്റിൽ പലരും പല കണ്ടുപിടുത്തങ്ങൾ പോലും നമുക്കതിനകത്ത് പോയിട്ടുണ്ട്. ഒന്ന് റിവ്യൂസ് ചെയ്യുക, ഒന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചൊന്ന് റിവ്യൂസ് ചെയ്ത് പഠിക്കുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.